waqf ബോർഡിന്റെ അധിനിവേശത്തെ തുടർന്ന് ഭൂമിയുടെ ഉടമസ്ഥാവകാശവും കരമടയ്ക്കുവാനുള്ള റവന്യൂ അവകാശങ്ങളും തുലാസിലായി പോയ munambam cherai മേഖലയിലെ ജനങ്ങളുടെ ധീരമായ പോരാട്ടത്തിന് നീതിയുടെ വിജയം സമ്മാനിച്ചുകൊണ്ട് അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിച്ചിരിക്കുകയാണ്. അന്തിമ വിധി വരുന്നതുവരെ കാത്തിരിക്കേണ്ടെന്നും munambam ജനതയുടെ കയ്യിൽ നിന്ന് നികുതി ഈടാക്കണമെന്നും ഹൈക്കോടതി റവന്യൂ വകുപ്പിന് ഉത്തരവ് നൽകി. munambam ജനതയുടെ കയ്യിൽ നിന്ന് കരം വാങ്ങുവാൻ തയ്യാറാണെന്ന് റവന്യൂ വകുപ്പും അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിന്റെ പിന്നാലെ മുനമ്പത്തെ ഭൂമി വഖഫിന്റേതല്ല എന്നുള്ള ചരിത്രപരമായ വിധിയുമായി ഹൈക്കോടതി കേസിൽ വഖഫ് ഇരകൾക്ക് അനുകൂലമായ നിലപാടെടുത്തിരുന്നു. അതിനുശേഷം ഏറെ വൈകാതെ തന്നെ പുറത്തു വന്ന ഈ വിധിന്യായം munambam ജനതയ്ക്ക് നൽകിയിരിക്കുന്നത് അനിതര സാധാരണമായ ആശ്വാസം തന്നെയാണ്. ജസ്റ്റിസ് കെ ജയചന്ദ്രനായിരുന്നു ഏറെ നിർണായകമായ ഈ വിധിന്യായം പ്രസ്താവിച്ചത്. munambam cherai മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കിക്കൊണ്ട് waqf ബോർഡിന്റെ മേൽക്കോയ്മകൾ ഉണ്ടായപ്പോൾ അവർ നടത്തിയ ഐതിഹാസികമായ രാപ്പകൽ നിരാഹാര സമരമാണ് വിഷയത്തെ ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചത്. രാജ്യം ഭരിച്ചിരുന്ന സർക്കാരുകൾ വോട്ട് ബാങ്കുകളെ തങ്ങൾക്കൊപ്പം പിടിച്ചു നിർത്തേണ്ടതിന് ഉണ്ടാക്കിവെച്ച വഖഫ് ഭേദഗതി നിയമങ്ങളുടെ പിൻബലത്തിൽ കണ്ണേറ് കൊണ്ടുപോലും വഖഫ് ബോർഡിന് അന്യന്റെ സ്വത്ത് കൈവശപ്പെടുത്താമെന്ന സാഹചര്യമാണ് സംജാതമായത്. വഖഫിന്റെ ഇത്തരം ഭൂമി കൊള്ളക്കിരയായി നൂറുകണക്കിന് ആളുകൾ വന്നിട്ടുണ്ടെങ്കിലും munambam ജനതയുടെ സമരമാണ് വഖഫിന്റെ കൊമ്പറുത്തുകൊണ്ട് സാധാരണക്കാരന്റെ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിൽ ആ നിയമത്തിന് ഭേദഗതി ഉണ്ടായത്. അത് നിയമമായി പ്രാബല്യത്തിൽ വന്നപ്പോൾ അതിനെതിരെ നിരവധി പേർ സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയെങ്കിലും സുപ്രീം കോടതി നടത്തിയ ഇടക്കാല വിധി പോലും വഖഫ് ഇരകൾക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു. munambam പ്രശ്നത്തെ തുടർന്നുണ്ടായ വ്യവഹാരങ്ങളെല്ലാം തങ്ങൾക്ക് അനുകൂലമായി വന്നെങ്കിലും തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ കിട്ടാത്തതിനാൽ കടലാസിന്റെ പോലും വിലയില്ലാതായ തങ്ങളുടെ ഭൂമി വിൽക്കുവാനോ പണയപ്പെടുത്തുവാനോ കഴിയാതെ തങ്ങളുടെ ആസ്തി വകകളിന്മേൽ പ്രതിസന്ധി സൃഷ്ടിച്ചു നിൽക്കുന്ന റവന്യൂ പ്രതിസന്ധികൾ എത്രയും വേഗം മാറണമെന്നുള്ളതായിരുന്നു munambam ജനതയുടെ ഏറ്റവും വലിയ ആവശ്യം. അതാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിലും സഫലമായത്. munambam ജനതയുടെ പ്രാർത്ഥനകളുടെയും സഹനത്തിന്റെയും അവർ നടത്തിയ ഐതിഹാസിക സമരത്തിന്റെയും വിജയം തന്നെയാണിത്. ഏതായാലും മുനമ്പത്തെ ഭൂമി വഖഫ് ബോർഡിന്റെതല്ലെന്ന അതിശക്തമായ വിധിക്ക് പിന്നാലെ munambam ജനതയുടെ റവന്യൂ അവകാശങ്ങളും തിരികെ കിട്ടിയത് പകൽ കൊള്ളയ്ക്കിറങ്ങിയ വഖഫ് ബോർഡിനെ മുഖമടച്ചു കിട്ടിയ അടിയായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അതിനിർണായകമായ വിധികൾ പുറപ്പെടുവിക്കുവാൻ ഹൈക്കോടതിക്കായത് കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയ വഖഫ് ഭേദഗതി നിയമത്തിന്റെ പിൻബലത്തിലാണ്. തലമുറകളായി മുനമ്പത്ത് താമസിക്കുന്ന ഒരു പറ്റം മത്സ്യത്തൊഴിലാളികൾ അവർ പണം കൊടുത്ത് വാങ്ങി കരം കെട്ടി ജീവിക്കുന്ന കടൽ തീരത്തെ ഈ ഭൂമി എല്ലാ അർത്ഥത്തിലും മനോഹരമായിരുന്നു. അത് കണ്ട് ഇളകിയ waqfboard നിയമത്തിന്റെ ഉമ്മാക്കി കാട്ടി അത് ചൂണ്ടിയെടുക്കുവാൻ 2019 കാലഘട്ടത്തിലാണ് അതിനെ അവരുടെ പ്രോപ്പർട്ടി ലിസ്റ്റിൽപ്പെടുത്തിയത്.
2022 ആയപ്പോഴേക്കും റവന്യൂ വകുപ്പിന്റെ പിന്തുണയോടെ ആ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് waqf ബോർഡിന്റെ നോട്ടീസുകളും മുനമ്പത്തെ വീടുകളിലേക്ക് എത്തി തുടങ്ങി. എന്നാൽ ആ കാലത്തൊക്കെ അവർക്ക് കരമടയ്ക്കുവാനുള്ള സാവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ വഖഫ് സംരക്ഷണ സമിതി എന്ന ഒരു ഉപജാപക സംഘം ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് മുനമ്പംകാരുടെ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായി ഇല്ലാതായത്. ഏതായാലും അത് കണ്ട് ഏങ്ങലടിച്ചും എണ്ണിപ്പെറുക്കിയും പിതാക്കന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ എന്തു വില കൊടുത്തും തങ്ങളുടെ അവകാശങ്ങൾ തിരികെ പ്രാപിക്കാമെന്ന ദൃഢനിശ്ചയത്തോടെ സമരത്തിനിറങ്ങിയ munambam ജനതയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് അങ്ങേയറ്റം ആശ്വാസകരമായ വിജയം തന്നെയാണ്. ഇനിയും ചില കടമ്പകൾ കൂടെ കടക്കാനുണ്ടെങ്കിലും സർവശക്തനായ ദൈവത്തിന്റെ കരം വഖഫിന്റെ അതിക്രമങ്ങൾക്കിരയായ ജനതയ്ക്ക് ഒപ്പം നിന്ന് അവർക്ക് അന്തിമ വിജയം നൽകുക തന്നെ ചെയ്യും. munambam ജനതയുടെ ജീവിതം സ്വാഭാവികമാകട്ടെ, സന്തോഷകരവും.